ഓം ശ്രീ ഗം ഗണപതയേ നമഃ. ജ്യോതിഷയാത്ര ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസഫലമാണ് പറയുന്നത്. തുലാക്കൂറ് മുതൽ മീനക്കൂറ് വരെയുള്ള ആറ് രാശിക്കൂറിൻ്റെ ഫലമാണ് പറയുന്നത്. ചിത്ര നക്ഷത്രം മുതൽ രേവതി നക്ഷത്രം വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസഫലം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിച്ച് കാണുക. ചില വിഷയങ്ങൾ ഇടയ്ക്ക് പറയേണ്ടതായിട്ടും വരും. ഇതിൽ ഒമ്പത് നക്ഷത്രക്കാർക്ക് ഈ മാസം ഏറ്റവും കൂടുതൽ ഗുണപരവും രാജയോഗവും ധനഭാഗ്യ യോഗങ്ങളും ലഭിക്കാനുള്ള മാസമാണ് കൈവന്നിരിക്കുന്നത്. ആദ്യമായിട്ട് തുലാക്കൂറായ ചിത്ര അര ചോതി വിശാഖ മുക്കാല് നക്ഷത്രക്കാരുടേതാണ് പറയുന്നത്. സൂര്യൻ ഡിസംബർ പതിനഞ്ച് വരെ രണ്ടാം രാശിയിലും പതിനഞ്ചിന് ശേഷം മൂന്നാം രാശിയിലും മൂന്നാം രാശിയിൽ ധനുക്കൂറിലുമാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം കൂറിലുള്ള സൂര്യനും രണ്ടാം കൂറിലുള്ള ബുധനും അനുകൂലമായ ഗുണാനുഭവങ്ങൾ ലഭിക്കും. ശുക്രൻ മൂന്ന് നാല് അഞ്ച് കൂറിൽ ഏറ്റവും നല്ല ഗുണാനുഭവങ്ങൾ നൽകും. വ്യാഴം എട്ടാം കൂറിലും ശനി അഞ്ചാം കൂറിലും മധ്യമ ഗുണഫലം നൽകും. ആറിലെ രാഹു അനുകൂലമായ ഗുണഫലങ്ങൾ നൽകുകയും ചെയ്യും. ചൊവ്വയും കേതുവും അനുകൂലമല്ല. എന്നാൽ ചൊവ്വ കർക്കിടകം രാശിയിൽ നീചഭംഗ യോഗമുള്ളതിനാൽ ദോഷങ്ങൾ തരുകയില്ല. ഇതുപ്രകാരം ഈ മാസം തുലാക്കൂറുകാർക്ക് രാജയോഗ ജീവിതവും ഭാഗ്യഗുണങ്ങളും നൽകുന്ന കാലമാണ്. സാമ്പത്തികമായും ജോലി സംബന്ധമായും അനുകൂല സമയമാണ്. ആജ്ഞാഗുണവും പറയുന്നത് അനുസരിക്കുകയും മനോധൈര്യവും മനസ്സന്തോഷവും കൈവരിക്കും. ജോലിയിൽ സ്ഥാനഗുണമോ ഉയർന്ന പദവിയോ ലഭിച്ചേക്കാനിടയുണ്ട്. വിദേശത്തുള്ളവർക്കും അനുകൂലമാണ്. ഇടപാടിൽ തടസ്സങ്ങളില്ലാതെ കാര്യങ്ങൾ മുമ്പോട്ട് പോകും. വിവാഹ ജീവിതം കുടുംബജീവിതം സുഖകരമായിരിക്കും. ആരോഗ്യവും ദേഹസുഖവും ഉണ്ടാകും. വിദ്യാഭ്യാസ, തൊഴിൽ, വിവാഹം കഴിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും വീട് പണി, കൃഷി, മറ്റു കാര്യങ്ങൾക്കും എല്ലാം അനുകൂലമായിരിക്കും. തുലാക്കൂറുകാർക്ക് അനുകൂല സമയമാണ് ഈ മാസം കൈവന്നിരിക്കുന്നത്. അടുത്തത് വിശാഖം കാല് അനിഴം തൃക്കേട്ടക നക്ഷത്രക്കാരായ വൃശ്ചികക്കൂറുകാരുടേതാണ് പറയുന്നത്. രണ്ടാം കൂറിലും മൂന്നാം കൂറിലും നാലാം കൂറിലും സഞ്ചരിക്കുന്ന ശുക്രനും വ്യാഴം ഏഴാം കൂറിലും പതിനൊന്നാം കൂറിൽ ഉള്ള കേതുവും ഏറ്റവും നല്ല ഗുണാനുഭവങ്ങൾ നൽകുന്ന മാസമാണ്. ശനി മധ്യമ ഗുണഫലവും സൂര്യൻ ബുധൻ രാഹു അനുകൂലമല്ലാത്തതുമാകുന്നു. ഇതുപ്രകാരം സാമ്പത്തികമായി കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. മറ്റുള്ളവരുടെ സഹായങ്ങളും കൂട്ടായ ഷെയർ ബിസിനസ് എന്നിവ ചെയ്യുന്നവർക്കെല്ലാം ആദായം ലഭിക്കും. വിവാഹ തടസ്സങ്ങൾ മാറി വിവാഹത്തിന് പറ്റിയ മാസമാണ്. ചില്ലറ അലർജിയോ ശാരീരികാസ്വാസ്ഥ്യമോ പ്രതീക്ഷിക്കാം. ബന്ധുക്കൾ മുഖേനയോ ജനങ്ങളുമായോ തർക്കങ്ങളോ വിരോധമോ ഉണ്ടായേക്കാം. എടുത്തുചാടി ഒന്നിനും തുനിയാതിരിക്കുക. വസ്തുവോ വീടോ അധീനതയിൽ വന്നേക്കാം. ജോലിയിൽ മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായി വരാൻ സാധ്യതയുണ്ട്. പിതാവിന് അരിഷ്ടാദോഷങ്ങളോ വിദ്വേഷമോ ഉണ്ടായേക്കാം. മക്കളുടെ കാര്യങ്ങളിൽ ബുദ്ധിമുട്ട് വരാം. സർക്കാർ നേട്ടങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഗൃഹത്തിൽ ധനധാന്യ ഭാഗ്യ സമ്പത്ത് ഉണ്ടാകും. ദാമ്പത്യസുഖവും കുടുംബസുഖവും ഉണ്ടാകും. അടുത്തത് മൂലം പൂരാടം ഉത്രാടം കാല് നക്ഷത്രക്കാരായ ധനുക്കൂറുകാർക്ക് വരവ് ചെലവ് തുല്യമായിരിക്കും. ശാരീരികമായ ക്ലേശങ്ങൾ മൂലം ആശുപത്രി ചെലവ് പ്രതീക്ഷിക്കാം. ശത്രു തടസ്സങ്ങൾ ഒഴിവാകുകയും മനോധൈര്യവും കൈവരിക്കുകയും ചെയ്യും. സാമ്പത്തികമായ ഇടപാടുകളോ മറ്റ് ക്രയവിക്രയങ്ങളോ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചില മോശപ്പെട്ട അഭിപ്രായങ്ങൾ വന്നേക്കാം. സർക്കാരിൽ നിന്നും ഇഷ്ടപ്പെടാത്ത തരത്തിലുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബ കലഹങ്ങളോ ദാമ്പത്യ കലഹങ്ങളോ ഉണ്ടായേക്കാമെങ്കിലും അതെല്ലാം പരിഹരിച്ച് രമ്യതയിൽ എത്തിച്ചേരുകയും ചെയ്യും. ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഈ മാസം ധനുക്കൂറുകാർക്ക് ഉണ്ടാവുക. അടുത്ത മകരം രാശിക്കൂറായ ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം നക്ഷത്രക്കാർക്ക് ഡിസംബർ മാസം ഏറ്റവും നല്ല അനുകൂലമായ സമയമാണ്. രാജയോഗപ്രദമായിട്ടുള്ള ജീവിതവും ധനധാന്യ സമ്പത്തും ഉണ്ടാകുന്നതാണ്. അഞ്ചാം കൂറിൽ വ്യാഴവും പതിനൊന്നാം കൂറിൽ ഡിസംബർ വരെയുള്ള സൂര്യൻ കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായും ശാരീരികമായും കുഴപ്പമില്ലാത്ത മാസമാണ്. സർക്കാർ നേട്ടങ്ങളും കൂടുതൽ പണം നേടാനുള്ള സാഹചര്യവും ഉണ്ടാകും. പലതരത്തിലും വരുമാനം പ്രതീക്ഷിക്കാം. ഏത് പ്രവൃത്തിയിലായാലും വിജയസാധ്യതയുണ്ട്. ആഗ്രഹിച്ച കാര്യങ്ങൾക്കെല്ലാം നേടാൻ സാധിക്കും. ഈ മാസം എല്ലാവിധ ഐശ്വര്യവും ഭാഗ്യസമ്പത്തും കുടുംബസുഖവും ഉണ്ടാകും. പതിനൊന്നാം കൂറിലുള്ള ബുധനും ശുക്രൻ്റെ പന്ത്രണ്ട് ഒന്ന് രണ്ട് രാശി സഞ്ചാരവും മൂന്നാം കൂറിലുള്ള രാഹുവും ശനിയുടെ രണ്ടാം കൂറിൽ അവസാന വക്ര ബലവും കൂടുതൽ ഗുണാനുഭവങ്ങൾ നേടാൻ സാധിക്കും. ഭാഗ്യയോഗങ്ങൾ ഇവർക്കും കൈവന്നിരിക്കും. അടുത്ത നക്ഷത്രക്കാരായ അവിട്ടം വര ചതയം പൂരുട്ടാതി നക്ഷത്രക്കാരായ കുംഭം രാശിക്കൂറുകാർക്ക് പത്താം കൂറിലും പതിനൊന്നാം കൂറിലും സഞ്ചരിക്കുന്ന സൂര്യനും പത്താം കൂറിലുള്ള ബുധനും ആറാം കൂറിലുള്ള ചൊവ്വയും പതിനൊന്നാം കൂറിലും പന്ത്രണ്ടാം കൂറിലും ലഗ്നക്കൂറിലും സഞ്ചരിക്കുന്ന ശുക്രൻ നാലാം കൂറിലുള്ള വ്യാഴവും എല്ലാവിധ ഭാഗ്യനേട്ടങ്ങളും ഐശ്വര്യവും സാമ്പത്തിക വിജയവും ജോലിയിൽ ഉയർച്ച, പുതിയ ജോലി കിട്ടുക എന്നിവയ്ക്കെല്ലാം അനുകൂലമായ എല്ലാ തരത്തിലുമുള്ള ഗുണാനുഭവങ്ങൾ കൈവന്നിരിക്കുന്നതാണ്. മനസ്സന്തോഷവും കുടുംബസൗഖ്യവും ആരോഗ്യവും ഉണ്ടാകും. ശത്രുജയവും മാനാർത്ഥ ലാഭവും ഉണ്ടാകും. ആരോപണ തടസ്സങ്ങൾ മാറുകയും മനോധൈര്യം ഉണ്ടാവുകയും ചെയ്യും. ദാമ്പത്യസുഖവും വിവാഹ, വിദ്യാഭ്യാസ, തൊഴിൽ കാര്യങ്ങളിലെല്ലാം അനുകൂലമായി ഭവിക്കും. ബിസിനസ്, ഇടപാട് എന്നിവയ്ക്കെല്ലാം അനുകൂലമായ മാസവുമാണ് കൈവന്നിരിക്കുന്നത്. എല്ലാ തരത്തിലും സന്തോഷകരമായിട്ടുള്ള ഒരു നല്ല മാസമാണ് കുംഭം രാശിക്കൂറുകാർക്ക് കൈവന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രക്കാരായ മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാലി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് സൂര്യൻ്റെ ഡിസംബർ പതിനഞ്ച് വരെയുള്ള കാലവും ശനി, രാഹു, വ്യാഴം, ചൊവ്വ, കേതു, ബുധൻ എന്നീ ഗ്രഹങ്ങൾ അനുകൂലമല്ലാത്ത സമയമാണ്. ഡിസംബർ പതിനഞ്ചിന് ശേഷമുള്ള സൂര്യനും ശുക്രനും അനുകൂലമാണ്. തൊഴിൽ ഗുണവും ഉണ്ടാകും. ആരോഗ്യത്തിന് കുഴപ്പമുണ്ടാകില്ല. സാമ്പത്തികമായി വരവ് ചെലവ് തുല്യമായിരിക്കും. ഓരോ കാര്യവും ശ്രദ്ധിച്ചു പോയാൽ പ്രയാസങ്ങളും തടസ്സങ്ങളുമില്ലാതെ മുമ്പോട്ട് പോകാവുന്നതാണ്. മറ്റുള്ളവരുടെ സഹായങ്ങളും ബിസിനസ്സിൽ ആദായവും ഉണ്ടാകും. സഹോദര ഗുണങ്ങളും സഹായങ്ങളും ഉണ്ടാകും. ക്രയവിക്രയങ്ങളെല്ലാം നടക്കും. ഉദ്ദേശിച്ച കാര്യങ്ങൾ സഫലമാകുന്നതാണ്. സർക്കാർ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ചെയ്യുന്ന കാര്യങ്ങൾ സഫലമാകും. ജോലി തേടുന്നവർക്ക് ജോലി കിട്ടുവാൻ സാധ്യതയുണ്ട്. മക്കളുടെ കാര്യങ്ങളിൽ ആകുലതയുണ്ടാകും. അവരിൽ നിന്നുള്ള തർക്കങ്ങളും വിദ്വേഷവും പ്രതീക്ഷിക്കാം. കാലിന് വേദന, മറ്റ് ചെറിയ അലർജിയോ മറ്റോ ഉണ്ടാകാനിടയുണ്ട്. ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഈ മാസം അനുഭവത്തിൽ വരിക. വേണ്ട വിധത്തിലുള്ള ഈശ്വര പ്രാർത്ഥന ചെയ്തു വരിക. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.